പലപ്പോഴും നമ്മുടെ ആരാധനകൾ ബാഹ്യമായ കോലാഹലങ്ങൾ മാത്രമായി തീരുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ആരാധനയെന്ന് പറയുന്നത് ബാഹ്യമായ ഒന്ന് മാത്രമല്ല, എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആരാധനയാണ് ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ദൈവം ഇഷ്ടപ്പെടുന്നതും. യോഹന്നാൻ 4:23 പറയുന്നു, സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന ആരാധനയാണ് ദൈവത്തിന് ഏറ്റവും അധികം ഇഷ്ടം. അങ്ങനെ ആരാധിക്കുന്നവരെയാണ് ദൈവത്തിന് പ്രിയവും. നമ്മുടെ ആരാധനകൾ വെറും കയ്യടി മാത്രമല്ല, വെറും ചടങ്ങുകൾ മാത്രമല്ല, വെറും പാട്ടുകൾ മാത്രമല്ല നമ്മുടെ യഥാർത്ഥ ആരാധനയെന്ന് പറയുന്നത്. എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൻ്റെ സമർപ്പണമാണ്, എന്റെയും നിങ്ങളുടെയും ജീവിത സമർപ്പണമാണ് യഥാർത്ഥ ആരാധനയെന്ന് പറയുന്നത്. റോമാലേഖനം 12-ാം അധ്യായം എൻ്റെ 1-ാമത്തെ വാക്യം പറയുന്നത്, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പൂർണ്ണ പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുക എന്ന് തന്നെ. നമ്മുടെ യഥാർത്ഥ ആരാധന നടക്കുന്നത്, സത്യ ആരാധന നടക്കുന്നത് നമ്മുടെ ഹൃദയ വിശുദ്ധിയോടുകൂടിയാണ്, ഹൃദയ ശുദ്ധിയോടുകൂടിയാണ്. നമ്മുടെ ജീവിതത്തെ കർത്താവിന് പൂർണ്ണമായും സമർപ്പിക്കുമ്പോഴാണ്, കർത്താവിങ്കിലേക്ക് ഭരമേൽപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ ആരാധന നടക്കുന്നത്. അതേപോലെ തന്നെ ദൈവിക സ്നേഹത്തിലും സ്വർഗത്തിൻ്റെ അനുസരണത്തിലും ശീലിക്കുമ്പോൾ, നടക്കുമ്പോഴാണ് യഥാർത്ഥ ആരാധന വെളിപ്പെടുന്നത്. ദൈവമക്കളെ, സത്യത്തിലും ആത്മാവിലും നമുക്ക് ആരാധിക്കാം. ഇതാണ് ദൈവം ഏറ്റവും അധികം പ്രസാദിക്കുന്നതും ദൈവം ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ആരാധനയെന്ന് പറയുന്നത്.